Good morning, Rajitha Balu ആണേ. നമ്മുടെ ഓർക്കിഡ് ക്ലാസ് കഴിഞ്ഞു. അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്തു. അതിനുശേഷം ഒരുപാട് സംശയങ്ങൾ ഓർക്കിഡ് ലവേഴ്സിൻ്റെ സൈഡിൽ നിന്ന് വരുന്നത് കൊണ്ട് നമ്മളൊരു കുഞ്ഞു വീഡിയോയും കൂടെ കഴിഞ്ഞ പ്രാവശ്യം അപ്ലോഡ് ചെയ്തിരുന്നു. അതായത് ഒരു നാലാമത്തെ പോർഷനായിട്ട്, നാലാമത്തെ എപ്പിസോഡായിട്ട്. അപ്പോൾ ഇത് അഞ്ചാമത്തെ എപ്പിസോഡായിട്ട് ഇനിയും സംശയങ്ങൾ ഉണ്ട്. അപ്പോൾ അതിനുള്ള മറുപടികളാണ് കേട്ടോ. നിങ്ങൾക്ക് സംശയങ്ങൾ ഇനിയും ഉന്നയിക്കാം, എന്തായാലും ആൻസർ ചെയ്യാൻ മോഹനേട്ടൻ തയ്യാറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാത്രമല്ല, മോഹനേട്ടൻ എവിടെ നിന്നാണ് വളങ്ങളും മെഡിസിൻസും വാങ്ങണേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമുക്ക് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. എൻ്റെ ചെടികളിൽ ഉണക്കം ബാധിച്ച പോലെ കാണുന്നു. ഇലകൾ പച്ച നിറം കുറഞ്ഞു തുടങ്ങി, എന്നാൽ അതിൽ കൂടുതൽ തൈകൾ വളരുന്നുണ്ട്. എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം?
നിങ്ങളുടെ ചെടികളുടെ വേര് ഉണങ്ങിപ്പോയി, ദ്രവിച്ചു പോയി, വേരുകളില്ല, ഒന്നുമില്ല ഉണങ്ങിപ്പോയി കാണും, ഉണങ്ങാനാണ് സാധ്യത. വെള്ളം കൂടുതലുകൊണ്ട് നശിച്ചു പോയാലും ഇങ്ങനെ സംഭവിക്കാം. പക്ഷെ നിങ്ങളുടെ വേരിപ്പോൾ ഉണങ്ങി കാണും, ഉണങ്ങിയ വേരുകളായിട്ട് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ചെടികൾക്ക് ജീവിക്കാൻ വേണ്ടിയാണ് അത് പാടുപെടുന്നത്. അങ്ങനെ അതുകൊണ്ട് ചെടികളിലുള്ള ഉള്ള അവർ ജീവിക്കാൻ വേണ്ടി പാടുപെടുമ്പോഴാണ് തൈ പൊട്ടുന്നത്. അത് അവരെ ഒരു എന്താ പറയുക, യുദ്ധാടിസ്ഥാനത്തിൽ ആന്തരികമായ പ്രവർത്തനം നടക്കുകയാണ് അത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ആണ് പുതിയ തൈകളെല്ലാം പൊട്ടുന്നത്. നിങ്ങൾ പെട്ടെന്ന് ചെയ്യേണ്ടത്, ഈ ചെടീനെ എടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വരെ വെള്ളത്തിൽ ഇറക്കി വയ്ക്കുക. അതിന് ശേഷം വെറുതെ താഴ്ത്തിട്ടാൽ മതി. താഴ്ത്തിട്ടിട്ട് നനച്ചു കൊടുക്കുക, വളം ചെയ്യുക. പറഞ്ഞ ഈ ഇതിൽ പറഞ്ഞ വളങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ തൈകളെല്ലാം വലുതാവും. ആ തയ്യനൊക്കെ എടുത്ത് വേർതിരിച്ച് നിങ്ങൾക്ക് ഓരോന്നിനും ഓരോ ചെടിയാക്കി മാറ്റിയെടുക്കാൻ കഴിയും. അത്ര ചെയ്താൽ മതി.
ഡെൻഡ്രോബിയം ചെടികൾ വെയിലത്ത് വളർത്താമോ?
ഡെൻഡ്രോബിയം ചെടികൾ വെയിലത്ത് വളർത്താം, വെയിലത്തും വളർത്താം, മഴയത്തും വളർത്താം. പക്ഷേ ചെറുതിന് പറ്റില്ല. ഒരു മെച്ചൂറായ പ്ലാന്റുകൾ ഒരു വർഷമെങ്കിലും പഴക്കം ചെയ്യുന്നതിനെ നിങ്ങൾ വെയിലത്ത് വെച്ചിട്ടും മഴയത്തൊക്കെ വെച്ച് വളർത്താവുന്നതാണ്. മഴയത്ത് വയ്ക്കുമ്പോൾ ചെടിക്ക് ഒന്നുകൂടി നന്നാവും. പക്ഷെ അത് നിങ്ങൾ തുടങ്ങേണ്ടത് ഒരു മഴക്കാലത്താണ് ഇതിനെ പുറത്തേക്ക് ആദ്യം ഇറക്കേണ്ടത്. ഒരു മഴക്കാലം കഴിഞ്ഞാൽ നിങ്ങൾ ആ അവിടെ നിന്നോട്ടെ, പിന്നെ വേ വേനൽക്കാലം വരും, ആ വെയിലും കൊള്ളോട്ടെ. പക്ഷേ നല്ല വെയിൽ, മാ ഏപ്രിൽ മെയ് വരുമ്പോൾ നല്ല വെയിലാണ്. ആ നല്ല വെയിൽ ഇത് വയ്ക്കുമ്പോൾ ആദ്യ കാലങ്ങളിൽ ഇലകളൊക്കെ ഒന്ന് പൊള്ളിന്ന് വരും, കുറച്ച് ഇലകളൊന്ന് പൊള്ളിന്ന് വരും. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ അത് പുതിയ ഇല, അത് അതിജീവിക്കാൻ വേണ്ടി പുതിയ ഇലകൾ വരും. അങ്ങനെ നിങ്ങളുടെ ചെടി അവിടെ വെയിലും മഴയും കൊണ്ടിട്ട് ജീവിക്കാൻ അനുവദിക്കുക. അത് നന്നായി വരും, ഒന്നും സംഭവിക്കില്ല. നിങ്ങൾക്ക് വെയിലത്തും വയ്ക്കാം, മഴയത്തും വയ്ക്കാം. നിങ്ങളങ്ങനെ ചെയ്തോളൂ.
എൻ്റെ കയ്യിൽ അമ്പതിൽ കൂടുതൽ ഡെൻഡ്രോബിയം ചെടികളുണ്ട്. ഞാൻ ഒരു വളവും ഇവയ്ക്ക് കൊടുക്കുന്നില്ല. എന്നാലും അതിൽ പൂക്കൾ വിരിയുന്നുണ്ട്. ഇപ്പോഴാണ് വളങ്ങളെപ്പറ്റി അറിയാൻ കഴിഞ്ഞത്. ഒന്നും കൊടുക്കാതെ തന്നെ പൂക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇനിയും വളപ്രയോഗം ആവശ്യമുണ്ടോ?
ഒന്നും കൊടുക്കാതെ പൂക്കുന്നു എന്ന് പറയുന്നത് വളരെ ശരിയാണ്. രണ്ട് ഓർക്കിഡുകൾ ഒന്നും കൊടുത്തില്ലെങ്കിൽ പൂക്കൊക്കെ ചെയ്യും. അത് ഈ ഇത് നടക്കുന്നുണ്ടല്ലോ, സംശ്ലേഷണം നടക്കുന്നതുകൊണ്ട് വീട്ടിൽ കാർബോഹൈഡ്രേറ്റ് കിട്ടുന്നതുകൊണ്ടാണ് അത് ജീവിക്കുന്നത് തന്നെ. നിങ്ങളുടെ ചെടികൾ പെട്ടെന്ന് വാർദ്ധക്യം വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. ഒന്ന് ഞാൻ പറയുന്ന ലക്ഷണമൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കോളൂ. ഇല റാ പോലെ വളഞ്ഞിരിക്കും, പച്ച നിറം കുറഞ്ഞിരിക്കും, കൂടാതെ പൂവുകൾ മൂന്നോ നാലോ അഞ്ച് പൂ വെച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെയൊക്കെയാണ് അത് വരുന്നത്. കാരണം വെള്ളം മാത്രമല്ലേ കിട്ടുന്നുള്ളൂ, മറ്റൊന്നും കിട്ടാത്തതുകൊണ്ട് ചെടികൾ വേ വേഗത്തിൽ വാർദ്ധക്യം ബാധിച്ചിരിക്കുകയാണ്. വെച്ച പോലെ തന്നെ നിൽക്കണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒന്നുകൂടി ഗ്രോത്ത് ഉണ്ടായി കാണും, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നല്ല ഗ്രോത്തിൽ വളരാൻ വേണ്ടിയിട്ട്, ആരോഗ്യകരമായ വളർച്ച കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വളങ്ങളെല്ലാം നിർദ്ദേശിച്ചത്. അതുപോലെ ചെയ്താൽ നിങ്ങളുടെ ചെടി നന്നാവും, കൂടുതൽ പൂവുകളുണ്ടായിരിക്കും. ഒന്നും ചെയ്യാതെ നിങ്ങൾക്ക് ഇങ്ങനെയുണ്ട് എങ്കിൽ വളങ്ങൾ ചെയ്താൽ ഇതിൽ നന്നായി കിട്ടും. വളങ്ങൾ ചെയ്ത് കൊടുക്കുമോ? കാരണം നമുക്ക് ജീവിക്കണ്ടേ, ഒന്നും കിട്ടാതെ എങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയുക? അതുപോലെ തന്നെ ചെടികളും വളങ്ങൾ കൊടുക്കുമോ? എല്ലാ വളങ്ങളും കൊടുത്താൽ നിങ്ങളുടെ ചെടിയൊക്കെ നന്നാവും, അത് നന്നായി വരട്ടെ.
ഞാൻ രാവിലെയാണ് വളം കൊടുക്കുന്നത്. വൈകിട്ട് വളം കൊടുക്കുന്നതാണ് നല്ലതെന്ന് ക്ലാസ്സിൽ പറഞ്ഞുവല്ലോ. രാവിലെ വളപ്രയോഗം ചെയ്യുന്നതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ?
രാവിലെ നന, വൈകിട്ട് വളം കൊടുക്കുമോ? രാവിലെ നിങ്ങൾക്ക് വളം കൊടുക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആറ് മണിയാകുമ്പോഴേക്കും വളം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. എന്നാലാണ് ആറ് കഴിഞ്ഞ ഏഴ് എട്ട് മണി എട്ട് മണിയാകുമ്പോഴേക്കും വെയിലായി. വെയിലത്ത് ചെടികളുടെ ആഗിരണം നടക്കില്ല, അതിൻ്റെ സ്റ്റൊമോറ്റ ക്ലോസ് ആവും, ആ സ്റ്റൊമോറ്റ അടഞ്ഞിരിക്കും. അപ്പോൾ ചെടികൾ ഈ വളം ആഗിരണം ചെയ്യില്ല. അതുകൊണ്ടാണ് കാലത്ത് നനയ്ക്കാനും വൈകിട്ട് വളം കൊടുക്കാനും പറയുന്നത്. വൈകിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നാല് മണിക്ക് ശേഷം ആ അവിടെ വെയിലാറിയിട്ട് കാണും, വെയിലില്ല എന്ന് ഉറപ്പ് വന്നാൽ നിങ്ങൾ കൊടുത്തോളൂ, ഒരു വളം കൊടുത്തോളൂ. അത് നാലെന്നുള്ള നാലര ആയാലും അഞ്ചായാലും കുഴപ്പമില്ല, പിന്നെ സമയം കിട്ടു കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ട് അപ്പോൾ കൂടുതൽ നേരം ചെടികൾക്ക് വളം എടുക്കാനുള്ള സമയം കിട്ടും. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് വൈകിട്ട് കൊടുക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞത്. കാലത്ത് കൊടുക്കുന്നവർ എട്ട് മണിക്ക് ശേഷം വളം കൊടുക്കാൻ കൊടുക്കുന്നവർക്ക് ആ വളം വേസ്റ്റാവാണ്, ചെടികൾക്ക് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് കഴിയുന്നതും ആറ് മണിയോട് കൂടി വളം കൊടുക്കൽ കഴിഞ്ഞാൽ നല്ലതാണ്. അല്ലെങ്കിൽ നാല് മണിക്ക് ശേഷം കൊടുക്കാൻ ശ്രമിക്കുക.
മുക്കാറ ചട്ടിയിൽ നടുമ്പോൾ ചട്ടിയിൽ കരിയും ഓടും ഇട്ടാൽ പോരെ? വേറെ ചകിരി കഷ്ണം കൂടി വെക്കണമോ?
മുക്കാറ ചട്ടിയിൽ നടുമ്പോൾ ഒന്നും ചെയ്യണ്ട. ആ ചട്ടിയിലൊരു പൈപ്പ് പിടിപ്പിച്ചിട്ട് ആ പൈപ്പുകൾ വെറുതെ കെട്ടിക്കേ വേണ്ടൂ. ഒഴിക്കുന്ന വെള്ളം ചോർന്നു പോകാൻ വേണ്ടി അടിയിൽ ഒരു ദ്വാരം ഉണ്ടായിരിക്കണം. ആ ദ്വാരം അവിടെ നിങ്ങൾ മെറ്റലിട്ടിട്ട് മെറ്റൽ കൊണ്ട് അത് ക്ലോസ് ചെയ്യണം. കാരണം വെച്ചാൽ കരിയോ വല്ല ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മുക്കാറിന് വേര് ചെന്നിട്ട് തിക്കിയിട്ട് ആ ദ്വാരത്തിൽ കൂടെ വേര് പുറത്ത് വരും.
ഈ മെറ്റലിടുകയാണെങ്കിൽ വേര് അതിൻ്റെ മുകളിൽ കൂടെ വേറെ ഭാഗത്തേക്ക് പൊക്കോളും. അപ്പോൾ മുക്കാറ വയ്ക്കുമ്പോൾ വേറെ ഒന്നും ഇടണ്ട, കരി ഇടണ്ട, ഓട്ടുകഷ്ണം ഇടണ്ട, ചവി പീസ് ഒന്നും വെക്കണ്ട. വെറുതെ ആ പൈപ്പ് വെറുതെ വെച്ച് കെട്ടിയാൽ മതി. അതിന് ഓട്ടമുള്ള ചട്ടി ഉപയോഗിക്കണ്ട. ഓട്ടമുള്ള ചട്ടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം ഈ ഓട്ടക്കൂടൊക്കെ വേര് പുറത്ത് വരും. ഓട്ടമില്ലാത്ത ചട്ടികൾ കിട്ടും. അതിലൊരു പൈപ്പ് പിടിപ്പിച്ചിട്ട് ആ പൈപ്പുമ്പോൾ മുക്കാറം പിടിച്ച് കെട്ടിയാൽ മതി. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എവിടേക്ക് വേണമെങ്കിൽ മാറ്റി വയ്ക്കാം. അങ്ങനെ ചെയ്തോളൂ, അതാണ് നല്ലത്.
എൻ്റെ ഡെൻഡ്രോബിയം മുഴുവനും തൂക്കിയിട്ടിരിക്കുകയാണ്. അവയെ താഴത്ത് ഇറക്കി ചട്ടിയിൽ പ്ലാന്റ് ചെയ്യണമോ?
ഡെൻഡ്രോബിയം തൂക്കിയിട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരേ മാതിരിയുള്ള ചട്ടിയിൽ ഒരേ അളവിൽ തൂക്കിയിടുന്നത് കാണാനൊരു ഭംഗി തന്നെയാണ്. പക്ഷേ നിങ്ങൾ ചെടി സെലക്ട് ചെയ്യുമ്പോൾ കോമ്പാക്റ്റ് മനത്തിൽ ഉയരം വയ്ക്കാത്ത ചെടികളുണ്ട്. ഒരേ പ്രായത്തിലുള്ള ചെടികൾ വയ്ക്കുമ്പോൾ എല്ലാം ഒരേ പ്രായത്തിൽ നിന്ന പൂവിലെങ്കിലും കാണാൻ ഭംഗിയാണ്. പക്ഷേ പല ചെടികളും മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. കാരണം കുറച്ച് ചെടികൾ ഇതിൽ ചിലത് ഉയരം വയ്ക്കുന്ന ചെടികളുണ്ട്. അപ്പം നിങ്ങൾ തൂക്കിയിടുന്ന നേരത്തെ ചെടികളൊക്കെ ഒരേമാതിരി നിൽക്കുന്നതായിരിക്കും. പക്ഷെ ചില ചെടികൾ ഉയരത്തിൽ പോകുന്ന ചെടികളുണ്ടായിരിക്കും. അവരെല്ലാം താഴ്ത്ത് താഴ്ത്തിറക്കിക്കുക, താഴ്ത്തിറക്കിച്ച് ചട്ടിയിൽ വയ്ക്കുകയാണ് നല്ലത്. തൂക്കിയിടുന്ന ചെടികളെല്ലാം ഒരേ മാതിരി വലുതാവണമെങ്കിൽ, ഒരേ സൈസിൽ പൂവുണ്ടാവണമെങ്കിൽ കോമ്പാക്റ്റ് ഇനത്തിൽപ്പെട്ട ചെടികൾ പല കളറിലും നിറത്തിലും ഒക്കെ കിട്ടുന്നുണ്ട്. അത് വെച്ചാൽ മതി.
വളം ചെയ്യുന്നതിന് മുന്നേ നനയ്ക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. നനയ്ക്കുമ്പോൾ പൂക്കളിൽ വെള്ളം തട്ടുന്നുണ്ട്. പൂക്കൾ കേടാകുമോ?
വളം ചെയ്യുന്നതിൻ്റെ മുന്നേ നനയ്ക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാനങ്ങനെ പറയാറുമില്ല. ഇനി വളം എടുക്കാൻ വേണ്ടിയിട്ട് മുന്നേ മുന്നേ നനയ്ക്കണം എന്ന് പറഞ്ഞത് എനിക്കൊരു പുതുമയായിട്ട് തോന്നുന്നത്. വളം ചെയ്യുമ്പോൾ നിങ്ങൾ നനയ്ക്കും വേണ്ട, ഒന്നും ചെയ്യാൻ വേണ്ട. നിങ്ങൾ വളം ചെയ്യണ സമയത്ത് വളം ചെയ്യുക. പിന്നെ വളം ചെയ്യുമ്പോൾ ചെടിയുമ്മലും എല്ലായിടത്തേക്കും പൂവുമ്മലും എല്ലായിടത്തും തട്ടും. നിങ്ങൾ ഇലയുമ്മലൊക്കെ നനയ്ക്കുമ്പോൾ ഇലയുമ്മലും പൂമ്പിലും എല്ലായിടത്തും വെള്ളം കിട്ടണം. അങ്ങനെയാണ് നനയ്ക്കുക. ആവശ്യത്തിനുള്ള നന, ആ നനയ്ക്ക് വെള്ളം എത്ര വേണമെന്നുള്ളത് നിങ്ങൾക്കറിയാൻ കഴിയും. അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്തോളൂ. ചട്ടിക്ക് തന്നെ കുത്തിയുള്ള വെള്ളം മുഴുവൻ നിറക്കി വയ്ക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. അതിപ്പോൾ ഇലയിലും തട്ടണം, കടയിലും തട്ടണം, എല്ലായിടത്തും തട്ടണം. നനയ്ക്കുമ്പോൾ പൂവുമ്പിലൊക്കെ തട്ടിന്ന് വരും, ധാരാളം തട്ടിന്ന് വരും. പക്ഷെ പൂമിലേക്ക് വേണ്ടി പ്രഷർ കൊടുത്ത് നനയ്ക്കരുത്. ഇനിയിപ്പോൾ പൂവിൽ വെള്ളം തട്ടിക്കൊണ്ട് പൂവിനൊരു ദോഷം സംഭവിക്കില്ല. നിങ്ങൾ അത് സാധാരണ നനയ്ക്കുമ്പോൾ ആരും വളം നനയ്ക്കുമ്പോഴും വളം ചെയ്യുമ്പോഴൊക്കെ പൂവ് തട്ടാറുണ്ട്. പിന്നെ പൂവിന് നനയ്ക്കണേ മുന്നേ വളം വളം ചെയ്യണതിന് മുന്നേ നനയ്ക്കൊന്നും വേണ്ട.
ഡെൻഡ്രോബിയം ഓട്ടകളില്ലാത്ത ചട്ടിയിൽ നടുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ?
ഡെൻഡ്രോബിയം ഓട്ടില്ലാത്ത ചട്ടിയിലൊക്കെ വയ്ക്കാം. ഓട്ടുള്ള ചട്ടിയിൽ വെച്ചോളം നിർബന്ധമില്ല. ഓട്ടുള്ള ചട്ടിയിൽ വയ്ക്കുമ്പോൾ ഒന്ന് താത്തി വയ്ക്കാം. ഓട്ടില്ലാത്ത ചട്ടിയിൽ വയ്ക്കണമെങ്കിൽ കയറ്റി വയ്ക്കണം. അതായത് പൈപ്പിൻ്റെ ഈ ചട്ടിയുടെ മേൽഭാഗത്തേക്ക് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കട എത്തണം. ആ രൂപത്തിൽ ഏത് പൊസിഷനിൽ നിർത്തിയിട്ട് ഒരു കെട്ടി വയ്ക്കുക, പൈപ്പ് മൂലം അധികം കെട്ടി വയ്ക്കുക. എത്ര ഉയരത്തിൽ നിൽക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ട് അവിടെ കെട്ടി വെച്ചിട്ട് പിന്നെ നിങ്ങൾ ഈ കരി ഇടരുത്, ചെറിയ കരി ഇടരുത്, വലിയ കരി കിട്ടും. വലിയ കരി കൊണ്ട് അതിന് പാക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇഷ്ടംപോലെ വായു സഞ്ചാരം കിട്ടും. ഓട്ട ചട്ടി വയ്ക്കുന്നത് വായു സഞ്ചാരം കിട്ടാൻ വേണ്ടി ഓട്ടച്ചട്ടി വയ്ക്കുന്നത്. ഇനി ഓട്ടമില്ലാത്ത ചട്ടിയിലും വയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല, വലിയ കരി ഉപയോഗിക്കുക, അത് മതി. അത് അതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായു സഞ്ചാരം കിട്ടി ചെടി നന്നായി വരും. ഈ കരിമ കയറി പിടിച്ചോളും, കുഴപ്പമില്ല, അങ്ങനെ ചെയ്തോളും.
പ്രതിരോധം എന്നോണം മുൻകരുതലായി എന്തെങ്കിലും ഫംഗിസൈഡുകൾ ഓർക്കിഡുകൾക്ക് കൊടുക്കാമോ?
പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതലായിട്ട് നമ്മൾ ഒരു ഫംഗിസൈഡും കൊടുക്കണ്ട. അങ്ങനത്തെ ഫംഗിസൈഡ് അതുള്ളത് രോഗങ്ങൾ കാണുമ്പോൾ അല്ലെ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ അതിൻ്റേതായ മരുന്നുകൾ കൊടുക്കുക. അവർ രോഗങ്ങൾ എന്താണെന്നും അതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്താണെന്ന് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള അത് നോക്കിയിട്ട് രോഗങ്ങളെ തുടക്കം കണ്ടാൽ അതിൻ്റെ ലക്ഷണം നോക്കിയിട്ട് ആ മരുന്ന് കൊടുത്താൽ മതി. മുൻകരുതലായിട്ട് ഒരു മരുന്നും കൊടുക്കണ്ട. ഈ രോഗങ്ങൾ കാണുമ്പോൾ ആ രോഗത്തിന് വേണ്ടിയുള്ള മരുന്ന് മാത്രം കൊടുക്കുക, അങ്ങനെ ചെയ്താൽ മതി.
എൻ്റെ കയ്യിൽ കുറച്ച് ഓർക്കിഡുകൾ ഉണ്ട്. പക്ഷെ വേര് വെള്ള കളറിൽ ഉള്ളത് വളരെ കുറവാണ്. അതിന് എന്താ ചെയ്യുക? പറഞ്ഞു തരാമോ?
വേരുകൾ വെള്ള കളറ് വെള്ള കളറിൽ വരുന്നതാണ് അതിൻ്റെ ആരോഗ്യലക്ഷണം കാണിക്കുന്നത്. വെള്ള കളറ് വരും ചെയ്യും, അതിൻ്റെ അറ്റത്ത് പച്ച നിറത്തിലൊരു മുട്ടും കാണും. അത് നല്ല ക്ലീനായിട്ടുള്ള ഡ്രൈ ആയി നിൽക്കുന്നിടത്ത് വളരുമ്പോഴാണ് അങ്ങനെ കാണുള്ളൂ. മറ്റുള്ളിടത്ത് നിങ്ങൾ കൊടുക്കുന്ന വളത്തിൻ്റെ അടിസ്ഥാനത്തിലും ഈ ചകിരി ഉണ്ടെങ്കിൽ ചകിരിയിൽ നിന്ന് കറ പിടിച്ചിട്ടും വേരുകളുടെ നിറം മാറാനൊക്കെ സാധ്യതയുണ്ട്. കൊടുക്കുന്ന വളം ത്തിൻ്റെ നിറത്തിനനുസരിച്ചിട്ട് വേരുകൾ മാറാം. പക്ഷേ വേരുകൾ മാറിയാലും ആ അവസാനത്തെ ആ മുട്ട്, പച്ച മുട്ടിന് കേടുണ്ടോ എന്ന് നോക്കിയാൽ മതി. കേടില്ലെങ്കിൽ നിങ്ങളുടെ വേരുകൾ വളർച്ച നല്ല നിലയിൽ കൂടെ പോകുന്നത്. പിന്നെ വെള്ളം കൂടുതൽ കൊണ്ട് ചിലപ്പോൾ ചീച്ചലിൻ്റെ തുടക്കത്തിൽ വേരിൻ്റെ നിറം പോകാറുണ്ട്. എപ്പോഴും ഡ്രൈ ആയതിനു ശേഷം, വലിയ ചട്ടിലൊക്കെ വെക്കണം, ഡ്രൈ ആയതിനു ശേഷം നനച്ചാൽ മതി. ഡ്രൈ ആയുമ്പോൾ ആ വേരുകൾ നന്നായി പിടിക്കും. നന്നായി പിടിച്ചിട്ട് വെള്ള കളർ വരും ചെയ്യും. അറ്റത്ത് പച്ച മുട്ടുകൾ ഇങ്ങനെ കാണാം. അപ്പോൾ ഇതാണ് കാരണങ്ങൾ. ഈ വളം വളത്തിൽ നിന്നും സംഭവിക്കാം, വെള്ളക്കൂടുതലായിട്ടും സംഭവിക്കാം. അതന്നെ അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്, അല്ലാണ്ട് കേട് വരുന്നില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ പച്ചമുട്ടുകൾ കേട് സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വേരുകൾക്കും കൊണ്ട് പ്രയോജനമില്ല.
എൻ്റെ കയ്യിൽ കുറച്ച് ഓർക്കിഡ് ചെടികൾ ഉണ്ട്. ഏതാനും ചെടികളുടെ ഇലകൾ കടും പച്ച നിറത്തിലും വേറെ ചിലതിൽ ഇളം പച്ച നിറത്തിലും കാണപ്പെടുന്നു. ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കാം?
ഇലകളിൽ പച്ചനിറം കൂടുതൽ പച്ചനിറം കാണുന്നത് അത് തണലത്ത് നിന്നിട്ടാ. തണലത്ത് ഏത് ചെടി വെച്ചാലും നല്ല പച്ചനിറമായിരിക്കും. പിന്നെ കളർ മാറി കാണുന്നത് അത് പ്രകാശം, സൂര്യപ്രകാശം തട്ടുന്ന ഭാഗത്ത് അവിടെ നല്ല പ്രകാശമുണ്ട്, അവിടെ കിട്ടും കളർ മാറുന്നു. ആ സൂര്യപ്രകാശത്തിന് തട്ടുന്നിടത്ത് വെച്ച ചെടിയുടെ ഏതാണോ നിറം, ആ നിറമാണ് ശരിക്കും കിട്ടേണ്ടത്.
ഇത് പച്ച നിറമുള്ളിടത്ത് വന്നുകൊണ്ട് അവിടെ നിന്ന് എടുത്ത് മാറ്റി വെച്ചാലും മതി. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും തണലത്ത് മാറ്റി വെയിലത്തേക്ക് വയ്ക്കുക, വെയിൽ പ്രകാശം കിട്ടുന്ന ഭാഗത്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ചെടികളൊക്കെ നന്നായി നന്നായി വളർന്നു വരും. അതാണ് നല്ല നല്ലത്.
ഞാൻ ചെറുതായി ഓർക്കിഡ് നഴ്സറി നടത്തുന്ന ആളാണ്. ജൈവവളം മാത്രമേ കൊടുക്കാറുള്ളൂ. ചെടികൾക്ക് കുഴപ്പമൊന്നും കാണുന്നില്ല. മാത്രവുമല്ല പൂക്കൾ ഉണ്ടാകുന്നുണ്ട് താനും. താങ്കൾ പറഞ്ഞ പ്രകാരമുള്ള അത്രയും വളങ്ങൾ കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ജൈവവളം മാത്രം കൊടുക്കുന്നത്.
നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾ നഴ്സറി നടത്തുന്നവരല്ലേ, നിങ്ങൾക്ക് ജൈവവളം കൊടുത്താൽ പൂവ് അത്യാവശ്യം പൂവുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പോയിക്കോട്ടെ. പക്ഷേ സ്ഥിരമായിട്ട് ജൈവവളം കൊടുക്കാന്നാണെങ്കിൽ ചെടി നന്നായിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതോട് യോജിച്ചു പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ ചെടിയുടെ നിങ്ങൾ നിങ്ങളുടെ തോട്ടത്തിൽ ചെടി നന്നായിരിക്കുന്നുണ്ട്, പൂവും വരുന്നുണ്ട്. നിങ്ങൾ നഴ്സറി നടത്തുമ്പോൾ പൂവുള്ള ചെടികൾ വിറ്റ് പോകുന്നുണ്ടല്ലോ, അത് വിറ്റ് പോവാ പോട്ടെ. പുതിയ വരുന്ന വരുന്ന പൂവുള്ള ചെടി വിറ്റ് പോകുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷേ ചെടിക്ക് എന്തോ ആവശ്യമുള്ളത് അത് കൊടുത്താലാണ് ചെടി നന്നായി വളരുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി ചെടീനെ ശ്രദ്ധിക്കുക. കാണാൻ നിങ്ങളുടെ ചെടിയുടെ ഇട ഇലയുടെ അടിയിലൊക്കെ കാണാം, റെസ്റ്റ് കാണാം, കരിമ്പും കാണാം, അങ്ങനെ പല ഇതുകളുണ്ട്. പിന്നെ എന്നും ഒരേ ജൈവവളം കൊടുക്കുമ്പോൾ അതിൽ കിട്ടുന്ന സാധനം നിങ്ങളുടെ ചെടിക്ക് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ആരോഗ്യകരമായ വളർച്ചയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ആ ചെടിയുടെ ഇലകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, കാരണം അത് വളവ് കൂടുതലായിരിക്കും, റാന്ന് പോലെ വളഞ്ഞിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ വലിയ നീളം കൂടിയ ഇലകൾ വരുന്നുണ്ടാവില്ല. ഇലകളിൽ മഞ്ഞളിപ്പ്, മഞ്ഞ നിറം കൂടി കാണും. ഇപ്പം ഈ നേരത്തെ പറഞ്ഞ വരുന്ന റെസ്റ്റ് പിടിക്കുന്ന റെസ്റ്റ് പിടിക്കുന്നതൊക്കെ അതിൽ രോഗങ്ങളുടെ ലക്ഷണങ്ങളൊക്കെ തന്നെയാണ്. അടിയിൽ റെസ്റ്റ് വരാ, ഇല മഞ്ഞളിക്കുക, ഇല വളയുക ഒക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ എന്നും ഒരേ വളം തന്നെ, ഒരേ മാതിരിയുള്ള വളം കൊടുത്താൽ ഒരേ മാതിരിയുള്ള ഇതതിന് കിട്ടുന്നുള്ളൂ. മാറി മാറി ജൈവവളം കൊടുക്കുന്നതുകൊണ്ട് പലതും ചെടിയിൽ കിട്ടാനുണ്ട്. പിന്നെ നഴ്സറിക്കാരായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ സ്ഥിരമായിട്ട് ഒരു ചെടി അവിടെ നിന്ന് വളർത്തുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന വളം പോരാ, അത് കുറച്ച് പോരായ്മ ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ വളം കൊടുക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ രാസവളം കൊടുക്കുന്നതുകൊണ്ട് യാതൊരു ദോഷമില്ല. നിങ്ങൾ കൊടുക്കുന്നതിൽ ആ ഈ കെമി ഈ രാസവള ജൈവവളത്തിൽ എന്തോ അടങ്ങിയിട്ടുള്ളത് അത് തന്നെ രാസവളത്തിലും അടങ്ങിയിട്ടുള്ളത്. ഈ അപ്പോൾ അതുകൊണ്ട് രാസവളം കൊടുക്കുമ്പോൾ അതിൽ കൃത്യതയുണ്ട്. കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നെ ഒഴിവാക്കിക്കോളൂ, വേറൊന്നും എനിക്ക് പറയാനില്ല.
എൻ്റെ കയ്യിൽ രണ്ടായിരത്തോളം ചെടികളുണ്ട്. ഇവയിൽ ഏകദേശം നാനൂറോളം ചെടികളിൽ പൂക്കളുണ്ട്. ഒരുവിധം മെച്ചപ്പെട്ട പൂക്കളാണ് വിരിയുന്നത്. വളർച്ചയും നല്ല രീതിയിൽ തന്നെ. പിന്നെ ഞാൻ എന്തിന് രാസവളം കൊടുക്കണം? രാസവളം കെമിക്കലാണല്ലോ.
രാസവളം കൊടുക്കാൻ പറഞ്ഞത് രാസവളത്തിന് ഒരു കൃത്യമായ ഒരു കൃത്യമുണ്ട്, കൃത്യമായ അളവ് ഉണ്ട്.
നമുക്ക് എടുത്ത് ഉപയോഗിക്കാം, അളന്നെടുത്ത് ഉപയോഗിക്കാനും ഒക്കെ രാസവളത്താണ് ഗുണമായി തോന്നുന്നത്. മറ്റു ജൈവവളത്തിൽ എത്രയോ ജൈവവളം ചേർക്കുമ്പോഴാണ് രാസവളത്തിൽ കിട്ടുന്ന ഇത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന ജൈവവളം എന്തൊക്കെയാണ്, എന്തോരം ജൈവവളം ഉപയോഗിക്കണം. പക്ഷെ ജൈവവളത്തിൽ എന്തിനെങ്കിലും കൂട്ടുന്ന കിട്ടുന്ന രാസവളത്തിൽ തന്നെയാണ്, അതിൽ യാതൊരു മാറ്റമില്ല. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിൽക്കുകയാണ്. നിങ്ങൾ ജൈവവളം കൊടുത്താലും രാസവളം കൊടുത്താലും അടങ്ങി അതിൻ്റെ അടങ്ങിയിട്ടുള്ള സാധനം ചെടികൾക്ക് എടുക്കുള്ളൂ. ജൈവവളം കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഈ അതിലത്തെ കെമിക്കൽ കണ്ടന്റ് എന്താണോ അതിൽ ചെടി എടുക്കുള്ളൂ. ഇത് തന്നെയാണ് രാസവളത്തിൽ എടുക്കുന്നത്. അപ്പോൾ രാസവളം ഇന്ന് തയ്യാറാക്കിയിട്ട് ഓരോ ഓരോ ഇതിൽ പതിനെട്ട് മൂലകങ്ങളെന്ന് ഞാൻ പറഞ്ഞല്ലോ. പതിനെട്ട് മൂലകങ്ങളിൽ പ്രധാനപ്പെട്ട ആയ അഞ്ച് മൂലകങ്ങളും പിന്നെ മൂന്ന് മൂല സെക്കൻഡറി വരുന്ന മൂന്ന് മൂല മൂന്ന് മൂലകങ്ങളും പിന്നെ അഡീഷണലായിട്ട് വേറെ പറഞ്ഞല്ലോ ഞാൻ, പ്രോട്ടീനും വൈറ്റമിൻസും വേണമെന്ന് പറഞ്ഞു. ഇത്രയും ഇത് ചെടികൾക്ക് ആവശ്യമാണ്, ഇത് കൊടുത്താൽ മതിയാവുള്ളൂ. നിങ്ങൾ സ്ഥിരം വീട്ടിൽ വീട്ടിൽ ഇത്രയും ചെടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്, എന്നിട്ട് ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ടെന്ന് നോക്ക്. മാത്രമല്ല ജൈവവളം കൊടുക്കുമ്പോഴേ രോഗങ്ങൾ കൂടുതൽ വരാനൊക്കെ സാധ്യതയുണ്ട്. ജൈവവളം നിങ്ങളുടെ ഞാൻ നേരത്തെ മുന്നേ പറഞ്ഞ വരുന്ന ചെടികളുടെ ഇലയുടെ അടിയിൽ കരിമ്പനും കരിമ്പായാലും തുരുമ്പൊക്കെ വരും. ഇലകൾ മഞ്ഞളിക്കാൻ മഞ്ഞളിപ്പൊക്കെ വരാനൊക്കെ സാധ്യതകൾ കൂടുതലുണ്ട്. കാരണം അത് കുമിള കുമിളുകൾ വന്നിരുന്നിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ രാസവളങ്ങൾ കൊടുക്കുമ്പോൾ ആവശ്യമായ ചെടികൾക്ക് ആവശ്യമായ ഇതെല്ലാം രാസവളത്തിലുണ്ട്. അതുകൊണ്ടാണ് രാസവളത്തിന് ഒരു മുൻഗണന കൊടുക്കുന്നത് എന്ന് വെച്ചിട്ട് ജൈവവളത്തിന് ഒന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. ജൈവവളം കൊടുക്കുമ്പോൾ ഒരേ സ്ഥിരമായിട്ട് ഒരേ വളം കൊടുത്താൽ ചെടികൾക്കെല്ലാം കിട്ടുന്നില്ല. പല തരത്തിൽ പല പല ഇതിലൊന്നും കൂടിയിട്ടാണ് പല മൂലകങ്ങളും ചെടികൾക്ക് ലഭിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അതാണ് ഇഷ്ടം, അങ്ങനെ ചെയ്തോളൂ. അത് രാസവളം ഒന്ന് മാറി പരീക്ഷിച്ച് നോക്ക്, അപ്പോൾ അതിൻ്റെ ഗുണം അറിയാൻ കഴിയും.
കഴിഞ്ഞ ദിവസം വരെ വന്ന നമുക്ക് വന്ന ഓർക്കിഡ് ലവേഴ്സിൻ്റെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഒരു ആവശ്യം ഇതായിരുന്നു, കഴിഞ്ഞ വീഡിയോയുടെ താഴെ വന്ന ഒരു കമൻറ്റ് ഇതായിരുന്നു, മോഹനേട്ടൻ ഉപയോഗിക്കുന്ന വളങ്ങളും മെഡിസിൻസൊക്കെ എവിടുന്ന് കിട്ടും, Thrissur എവിടെ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനുള്ള ആൻസറാണ് ഈ കാണുന്നത്. മേക്കാട്ടിൽ ട്രേഡിംഗ് കമ്പനിയാണ്. ഈ അഡ്രസ്സ് ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എങ്ങാനും ആഡ് ചെയ്യാൻ മറന്നെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയിൽ തന്നെ ആ ഒരു പോർഷൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കോൺടാക്ട് ചെയ്യുക. എവിടേക്കും Thrissur മാത്രമല്ല എവിടേക്കും അവർ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് ഓർക്കിഡ് വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തരാൻ മോഹനേട്ടൻ എപ്പോഴും തയ്യാറാണ്. നിങ്ങൾ ചോദിക്കേണ്ട ഒരു ചോദിക്കണം എന്നുള്ള ഒരു വിഷയം മാത്രമേ ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. അപ്പോഴേ ഓർക്കിഡ് വിശേഷങ്ങൾ ഇവിടെ തീർന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Till then take care, bye bye.